ടീച്ചറേ, ഏഞ്ചൽ.
ഏഞ്ചൽ ആദ്യം തലചുറ്റി വീണപ്പോ അസംബ്ലി സമയത്ത് വെയിലത്ത് കുട്ടികൾ തലചുറ്റി വീഴാറുണ്ട്, അങ്ങനെയാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ അത് കഴിഞ്ഞ് പെട്ടെന്ന് അമീറും തല കറങ്ങി വീണപ്പോ എല്ലാരും പേടിച്ചു. കാരണം ആ കുട്ടിയുടെ തല പൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു.
അതെങ്ങനെ സംഭവിച്ചു?
പെട്ടെന്ന് തല ചുറ്റി വീണപ്പോ എന്തിലെങ്കിലും ചെന്ന് തലയിടിച്ചതാവാനേ സാധ്യതയുള്ളൂ. എന്തായാലും ആ രണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ബോധം തിരിച്ചു കിട്ടി. ഏഞ്ചലിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അമീർ, ആ കുട്ടിയുടെ ഓർമ്മ നഷ്ടപ്പെട്ടിരുന്നു.
അന്ന് ഈ കുട്ടികളെ ഏതെങ്കിലും ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചിരുന്നോ?
ഉവ്വല്ലോ. പക്ഷെ അവർ ഒരേ സമയത്ത് വീണതിന്റെ കാരണമൊന്നും അവർക്ക് വിശദീകരിക്കാൻ പറ്റിയില്ല. അമീറിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടത് വീഴ്ചയിലുണ്ടായ ആഘാതമാണെന്ന് അവർ പറഞ്ഞത്.
പിന്നീട് ഈ അമീറിന് എന്ത് സംഭവിച്ചെന്ന് ടീച്ചർക്ക് അറിയോ?
പൊതുവെ ഈ അമീറിനെ അവന്റെ ഉപ്പച്ചിയും കുറിച്ച് ആളുകൾ പല കഥകളും പറഞ്ഞിരുന്നു. അവർക്കൊരു വ്യക്തിയുടെ മനസ്സിലെ രഹസ്യങ്ങൾ അറിയാൻ പറ്റുന്നോ, വേറൊരാളുടെ സ്വപ്നത്തിൽ വരാൻ പറ്റുന്നോ, അങ്ങനെ ഏതാണ്ടൊക്കെ കെട്ടുകഥകള്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം ഏഞ്ചലിന്റെ പപ്പ എസ്റ്റേറ്റ് തൊഴിലാളികളെ കൂട്ടി വന്ന് അവരെ അടിച്ചോടിച്ചെന്ന് അറിഞ്ഞ്. ഏഞ്ചല് പിന്നെ അതിനുശേഷം സ്കൂളിൽ പഠിക്കാൻ വന്നിട്ടില്ല. ആമീറിനെ കുറിച്ച് ഒരറിവും പിന്നീട് ഉണ്ടായിട്ടില്ല.
ഈ ഏഞ്ചലിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാൻ പറ്റുമോ സ്കൂളിൽ അന്വേഷിച്ചാ?
ഓ, അതിന് വലിയ ബുദ്ധിമുട്ടില്ല. ആ കുട്ടി എസ്റ്റേറ്റ് മാനേജർ ജോസഫിന്റെ മകളായിരുന്നു. അപ്പൊ അവിടെ പോയ ലാസ്റ്റ് സർവീസിലിരുന്ന സമയം അറിയാൻ പറ്റും. മോൻ അത് എളുപ്പമായിരിക്കും.
Thank you teacher, thank you so much.
അല്ല, ഈ അമീറിനെ പറ്റി ആദ്യമായിട്ട് ഒരാൾ അന്വേഷിച്ചു വരുന്നേ. മോൻ ശരിക്കും ആരാ?
അമീറിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാ. പിന്നീട് ഒരിക്കൽ പറയാൻ ടീച്ചർ. Thank you. Librarian ഏഞ്ചലിനെ ഒന്ന് മീറ്റ് ചെയ്യണമായിരുന്നു.
വിസിറ്റേഴ്സ് ബുക്കിൽ പേരും ഡീറ്റെയിൽസും എഴുതിയിട്ട് ആ വെയിറ്റിംഗ് റൂമിലേക്ക് ഇരുന്നോളൂ.
Okay, thank you.
Hello.
Angel.
അതെ, ആരാ?
ഏഞ്ചൽ എന്നെ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
DC ബുക്സിന്റെ സെമിനാറിലുണ്ടായിരുന്ന.
അല്ല, അപ്പൊ ഏഞ്ചൽ എന്നെ കണ്ടിട്ടില്ല.
ഞാൻ ഓർക്കാഞ്ഞിട്ടാവുള്ളൂ.
That's okay. എൻ്റെ പേര് മഹേഷ്, ഡോക്ടറാണ്. നമുക്കൊന്ന് മാറി നിന്ന് സംസാരിച്ചാലോ? പ്ലീസ്.
ഡോക്ടർ എന്തൊക്കെയാ പറയണേ? എന്നെ ആദ്യമായിട്ട് കാണും മുന്നേ ഡോക്ടർ എന്നെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്നോ? അതും എന്റെ ചെറുപ്പകാലം. ഇതെന്താ മൊറഗാമിയുടെ നോവലോ?
സി ഏഞ്ചൽ, എനിക്കിവിടെ ഏഞ്ചലിനെ കൺവിൻസ് ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നും അച്ചീവ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ അറ്റംപ്റ്റ് ചെയ്യുന്നില്ല. ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പുറകെയാണ് ഞാൻ. അതുകൊണ്ട് കേൾക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ഇതൊരു ഫിക്ഷനായി തോന്നാനേ സാധ്യതയുള്ളൂ. Whatever, I don't care. Angel വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഏഞ്ചൽ ഒരു കാലത്ത് കണ്ടുമറന്ന സ്വപ്നത്തിന്റെ ഒരു ഭാഗമായിരുന്നു ഞാനും, കൂടാതെ ഏഞ്ചലിന്റെ ഫ്രണ്ട് അമീറും.
ഡോക്ടർ ഈ പറയുന്ന അമീർ, മറയൂരിൽ എന്റെ സ്കൂളിംഗ് ഡേയ്സ്, കൊച്ചുത്രേസ്യ ടീച്ചറുടെ ക്ലാസ് റൂമിൽ ഞാൻ ഫെയിന്റ് ആയത്, അമീറിന് മെമ്മറി ലോസ് വന്നത്, ഇതെല്ലാം നടന്ന കാര്യങ്ങളാണ്, ഫാക്ട്സ് ആണ്. പക്ഷെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങള് എനിക്ക് ഒരു പരിചയമില്ലാത്ത ഡോക്ടർ എന്നോട് വന്ന് പറയാന്ന് പറയുമ്പോ ഞാനിങ്ങനെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. പക്ഷെ എന്നെ അമീറിനെയും ഡോക്ടർ ഡ്രീമിൽ കണ്ടു എന്ന് പറയണത് എനിക്കെന്തോ അങ്ങോട്ട് കൺവിൻസ് ആവണില്ല. പണ്ട് എസ്റ്റേറ്റിലെ കുറെ ലേബേഴ്സ് അമീറിനെ പറ്റി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കുമായിരുന്നു. അതുപോലെ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആയിട്ട് എനിക്കിത് തോന്നണുള്ളൂ. I am sorry doctor.
No issues. ഞാൻ സ്വപ്നത്തിൽ കണ്ട കുട്ടികളുടെ ഇപ്പോഴത്തെ ഐഡന്റിറ്റി ഒന്ന് അറിയണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഏഞ്ചലിനെ കണ്ടതോടുകൂടി ഞാൻ ഹാഫ് സാറ്റിസ്ഫൈഡ് ആണ്. ഇനി എനിക്ക് അമീറിനെ കുറിച്ച് അന്വേഷിച്ചാൽ മതി. You have any idea about him?
Absolutely no.
Okay, take care, leave it. Hi Shweta.
Conference എന്തായി?
ഹാ, ഇന്നത്തെ സെഷൻ കഴിഞ്ഞു, ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
എവിടെയാ മഹേഷിന്റെ ഹോട്ടല്?
അവിനാശി റോഡിലാടി. എന്താടി ഒരു അൺസാറ്റിസ്ഫൈഡ് ഫീല്?
Hey, nothing.
Shweta, നീ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ച് ആങ്ഷ്യസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നാളെ കഴിഞ്ഞങ്ങ് എത്തും. എന്നിട്ട് ഞാൻ സ്ട്രേറ്റ് വന്ന് പിക്ക് ചെയ്യാം.
Okay,
Good night.
good night.
ഡോക്ടറെ, ഈ കൊച്ചു ത്രേസ്യ ടീച്ചർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സ്വപ്നത്തിന്റെ ആദ്യത്തെ ഭാഗം അമീറിനെയും ഏഞ്ചലിനെയും കാണുന്ന പോർഷൻ നടന്നത് 89 കാലഘട്ടത്തിലാണ്. അത് കഴിഞ്ഞ് 10-15 വർഷം കഴിഞ്ഞിട്ടാണ് ലോറി ഇൻസിഡന്റ്. ഒരു ഡ്രീമിൽ തന്നെ രണ്ട് കാലഘട്ടങ്ങളാണ് കവർ ചെയ്തിരിക്കുന്നത്. That's very interesting. 2 ദിവസം കൊണ്ട് ഇത്രയധികം ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടും എന്താ ഡോക്ടർ തീരെ സാറ്റിസ്ഫൈഡ് അല്ലാത്ത പോലെ?
ഏയ്, നത്തിങ്. ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഏഞ്ചലിന് എന്നെ എവിടെയെങ്കിലും കണ്ടൊരു ഓർമ്മയെങ്കിലും ഉണ്ടായിരിക്കുമെന്നാണ്. അവർ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് സംസാരിച്ചപ്പോൾ എന്തോ ഒരു വിയേർഡ് ഫീലിംഗ്, that's all.
Doctor, നിങ്ങൾ ഭാഗമായത് ഒരു ഷെയർഡ് ഡ്രീം സ്പേസിലാണ്. ഏഞ്ചലിന്റെ ഇപ്പോഴത്തെ രൂപം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് അറിയോ? ഡോക്ടർക്ക് ഇനി ഇതേ അപ്പിയറൻസിൽ അവരെ ഡ്രീമിലും കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത് അമീറിന് എന്ത് സംഭവിച്ചു എന്നറിയാനല്ലേ? അതിനുള്ള ഉത്തരം റിയാലിറ്റിയിൽ നിന്നല്ല, നിങ്ങളുടെ ഡ്രീമിൽ നിന്ന് തന്നെ കിട്ടൂ. നിങ്ങൾ കണ്ട സ്വപ്നത്തിലെ രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയേ പറ്റൂ.
പക്ഷെ ഡോക്ടറെ കൊണ്ട് മാത്രം അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Because you don't have any memories related to that place. So നിങ്ങൾ എന്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ വെറും ഇമാജിനേഷൻ മാത്രമായിട്ട് നിൽക്കും. പക്ഷേ ഏഞ്ചൽ അവിടെ ഉണ്ടെങ്കിൽ she can recreate any event or any day from her memories because she was part of that place, that period.
ഞാൻ അതിനെന്താ ചെയ്യേണ്ടത്?
ഡോക്ടർ ഏഞ്ചലിനെ ഒന്നുകൂടെ പോയി നേരിട്ട് കാണണം. എന്നിട്ട് അവരോട് അമീർ ഏതെങ്കിലും ഡ്രീം സയൻസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അതറിഞ്ഞു കഴിഞ്ഞാൽ that would be a great deal.
Exhibition എന്തായാലും പോയേ പറ്റൂ. ഷുവർ എത്തണ്ടേ? ഹാഫ് ഡേ പറ്റില്ല. എന്തായാലും ഫുൾ ഡേ തന്നെ വേണം.
ഏഞ്ചൽ, ഏഞ്ചൽ, ഒരു സെക്കൻഡ്,
രശ്മി, ഇത് കൊണ്ടുവച്ചോ. എന്തു പറ്റി ഡോക്ടർ?
ഒരു മിനിറ്റ് ഒന്ന് അകത്തേക്ക് വരാമോ?
എന്താ
ഇല്ല, ഒന്നുമില്ല, ഒരു കാര്യം ചോദിക്കാനാ. Just one minute.
എന്താ പറയൂ.
Sorry to trouble you. ഒരു കാര്യം ചോദിക്കാൻ വന്നാ.
ആ,
അമീർ എപ്പോഴെങ്കിലും ഏഞ്ചലിനോട്,
ഡോക്ടർ ഇനി അമീറിനെ വിട്ടില്ലേ?
I am sorry, എനിക്ക് ഈ കാര്യം കൂടെ അറിഞ്ഞാൽ മതി.
പറ.
അമീർ പണ്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും റാൻഡം പ്ലേസസിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഏഞ്ചലിനോട്? അല്ലെങ്കിൽ സെറ്റ് ഓഫ് റാൻഡം പീപ്പിൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
ആ യെസ്, അവൻ എന്നോട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പറയാൻ മാത്രല്ല, ആ സ്ഥലത്തൊക്കെ പോയി അവനെ ആലോചിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
Yes, exactly, that's is dream science. ആ സ്ഥലങ്ങളൊന്നും ഓർത്ത് പറയാൻ പറ്റുമോ?
സോറി, എനിക്കത് ഒട്ടും ഓർമ്മയില്ല. ഒരുപാട് പണ്ട് നടന്ന കാര്യല്ലേ. It was like വെള്ളാരം കല്ലുള്ള താഴ്വാരം, അങ്ങനെ എന്തോ ആണ്.
യെസ്, സാരമില്ല. ഏഞ്ചലിന് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ആ സ്ഥലത്തേക്ക് എൻ്റെ കൂടെ ഒന്ന് വരാമോ?
എവിടേക്ക്? മറയൂർക്കോ?
യെസ്.
ആക്ച്വലി നിങ്ങൾ ശരിക്കും ഡോക്ടർ തന്നെയാണോ? 150 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് തൊട്ടപ്പുറത്തെ ചായക്കടയിലേക്ക് പോണ പോലെയാണല്ലോ നിങ്ങൾ പറയണേ. സോറി ഡോക്ടറെ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. I am sorry, bye. ഇതെന്താ ഇങ്ങനെ?
Don't panic, you are in a dream. Angel പേടിക്കും തോറും വേക്കപ്പ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ റെയറായിട്ട് മാത്രമേ നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കിട്ടുകയുള്ളൂ. So please help me.
ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാനാ?
അമീർ അവന്റെ ഡ്രീം സയൻസ് പറഞ്ഞ ദിവസം ഒന്ന് ഓർത്തു തരാൻ പറ്റുമോ പ്ലീസ്?
ആരും കാണാണ്ട് ഒരാളും അറിയാണ്ട് ഏഞ്ചൽ എന്നോട് സംസാരിക്കുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ.
പറ്റും.
എങ്ങനെ?
ഞാൻ പറയണ ശ്രദ്ധിച്ച് കേൾക്കുക. വെള്ളാരം കല്ലുകൾ നിറഞ്ഞ താഴ്വാരം, ഏഴാം വളവിലെ കുരിശിൻ ചുവട്, മഞ്ഞിൽ കുളിച്ച എസ്റ്റേറ്റ് വഴികൾ, സീതാർ മൗണ്ടിലെ കുതിരവണ്ടികൾ, ദർഗാ തെരുവിലെ S87. ഇവിടെയൊക്കെ പോയി എന്നെ മാത്രം മനസ്സിലാലോചിക്കാൻ പറ്റുമോ?
ഓ, മോളെന്താ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, നമുക്ക് പോവാം.
ആ.
അമീർ,
എന്താ ഉപ്പച്ചി?
അവൾ ഒറ്റയ്ക്കായിരുന്നില്ല വന്നത്. അവളുടെ കൂടെ ആരോ ഉള്ളതുപോലെ തോന്നുന്നു.
ആര്?
മനുഷ്യൻ മൂന്ന് കാലത്തിലും ഒരേപോലെ ജീവിക്കുന്നു. അറിയോ നിനക്ക്?
ഇല്ല.